Hello everyone, welcome back to SM Solutions. Organic chemistry some basic principles and techniques ആണ് ഇന്നത്തെ prediction ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ചോദിച്ച് കാത്തു നിൽക്കുന്ന, വെയിറ്റ് ചെയ്യുന്ന ഒരു ചാപ്റ്ററാണ് organic chemistry എന്നറിയാം. ഒരുപാട് തിയറിയും ഒരുപാട് മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള ഒരു ചാപ്റ്ററാണ്. അതുകൊണ്ട് തന്നെ പ്രിഡിക്ഷൻസ് എന്നതിന് ഈ ചാപ്റ്ററിൽ വലിയ പ്രാധാന്യമില്ല. എന്നിരുന്നാലും നാളത്തെ എക്സാമിന് നമ്മുടെ ഒരുപാട് കുറച്ച് കാലങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ നാളത്തെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പോവുകയാണ്. പ്രൊഡിക്ഷനിൽ കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പലരും കാണുന്നത്. അതുകൊണ്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോർട്ട് അത് എനിക്കൊരു പ്രചോദനമാണ്. ഏതായാലും നമ്മൾ പ്രഡിക്ഷൻസിലേക്ക് കടക്കാം. നമ്മുടെ പ്രഡിക്ഷൻസിൽ ആദ്യം പ്രെഡിക്റ്റ് ചെയ്യാവുന്നത് നോമൻക്ലേച്ചറാണ്. അതായത് ഇങ്ങനെ ബോണ്ട് ലൈൻ സ്ട്രക്ചർ തന്നിട്ട് അതിൻ്റെ പേര് എഴുതാൻ, അല്ലെങ്കിൽ IUPAC name തന്നിട്ട് അതിൻ്റെ സ്ട്രക്ചർ വരക്കാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നാളത്തെ എക്സാമിന് ഒന്നാമത്തെ ചോദ്യമിനെ പ്രെഡിക്റ്റ് ചെയ്യുന്നത്, IUPAC naming തരാൻ. അപ്പോൾ നമ്മൾ ഈ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ പേരൊക്കെ നോക്കി വെക്കുക. നോമൻക്ലേച്ചറിൽ മിത്ത്, വേർഡ് റൂട്ടൊക്കെ പഠിച്ചു പോവുക. ബ്രാഞ്ച് നെയിംസ്, അതിൻ്റെ കാര്യങ്ങൾ. IUPAC നെയിമിങ്ങിൽ ഈ ഓരോന്നിൻ്റെയും എങ്ങനെയാണ് നെയിം ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ പഠിച്ചു പോവുക. അടുത്തത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ബെൻസീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. ബെൻസീൻ അരോമാറ്റിക് കോമ്പൗണ്ട്സ്, നമ്മൾ മോഡൽ എക്സാമിന് അരോമാറ്റിക് കോമ്പൗണ്ട്സ് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അരോമാറ്റിക് കോമ്പൗണ്ട്സിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പബ്ലിക് എക്സാമിന് വീണ്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് അരോമാറ്റിക് കോമ്പൗണ്ട്സിൻ്റെ പേര് ചോദിക്കുക. അരോമാറ്റിക് കോമ്പൗണ്ട്സിൻ്റെ പേര് അത് സിമ്പിളാണെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നോക്കി വെക്കുക, അടിയിലുള്ളത് നോക്കുക. ഇതിൻ്റെ പേരൊന്ന് പഠിച്ചു പോവുക. 2,3 dibromo 1 phenyl pentane, അതൊക്കെ നോക്കി പോവുക. അടുത്തത് ഐസോമെറിസമാണ്. ഐസോമെറിസം ചോദിക്കാൻ സാധ്യത ഒരു 90%-നും ഒരു 80%-നും താഴെ ഇടയിലാണ്. പക്ഷേ അതൊന്നും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെന്ന് വിചാരിക്കുന്നു, 10ാം ക്ലാസ്സിൽ പഠിച്ചതാണ്. അടുത്തത് നോക്കുക, ഫ്രീ റാഡിക്കലിൻ്റെ നമുക്ക് 3 തരത്തിലുള്ള ഫ്രീ റാഡിക്കലിൻ്റെ സ്റ്റെബിലിറ്റി ഉണ്ട്. ആ സ്റ്റെബിലിറ്റികൾ ഓരോന്നിൻ്റെയും പഠിച്ചു പോവുക.
പിന്നെ ഇവിടെ ഒന്നും നമ്മൾ നോക്കേണ്ടില്ല, പഠിക്കേണ്ടതാണ് ഇതൊക്കെ. Nucleophile, electrophile, free radical, inductive effect ഒക്കെ പഠിക്കുക. അടുത്തതാ എന്താണ് ഇൻഡക്റ്റീവ് എഫക്റ്റ് എന്നുള്ളത് പഠിക്കണം. നാളത്തെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള രണ്ടാമത്തതാണ്. രണ്ടാമത്തത് പ്രഡിക്ഷനായിട്ട് പറയാൻ പോകുന്നത് ഇൻഡക്റ്റീവ് എഫക്റ്റ് ആണ്. ഇൻഡക്റ്റീവ് എഫക്റ്റ് നാളത്തെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത്. അടുത്തത് അതല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ളത് എന്താണ്? Resonance effect. ഈ എക്സാമ്പിൾ നോക്കുക, ഇതിൻ്റെ ഇലക്ട്രോണിൻ്റെ മൂവിങ് നോക്കുക. പ്ലസ് ആർ എഫക്റ്റ് ആണോ മൈനസ് ആർ എഫക്റ്റ് ആണോ എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ കഴിയണം. എന്താണ് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് പറയാനറിയണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നോക്കുക. ഹൈപ്പർ കോൺജുഗേഷൻ നമുക്ക് ചോദിച്ചതാണ്, അതുകൊണ്ട് അത് ഇപ്രാവശ്യത്തെ പബ്ലിക് എക്സാമിന് ചോദിക്കില്ലെന്ന് വിചാരിക്കുന്നു. അടുത്തതാണ് പ്യൂരിഫിക്കേഷൻ ഓഫ് ഓർഗാനിക് കോമ്പൗണ്ട്സിൻ്റെ ഭാഗത്തു നിന്ന് മറ്റന്നാളത്തെ എക്സാമിന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ക്ഷമിക്കുക, മറ്റന്നാളത്തെ എക്സാമിന് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പ്യൂരിഫിക്കേഷൻ ഓഫ് ഓർഗാനിക് കോമ്പൗണ്ട് മറ്റന്നാളത്തെ എക്സാമിന് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ക്രൊമാറ്റോഗ്രാഫി ആയിരിക്കും ചോദിക്കാൻ സാധ്യത. ക്രൊമാറ്റോഗ്രാഫിയുടെ ഭാഗം നോക്കുക, അല്ലെങ്കിൽ അത് ഡിസ്റ്റിലേഷൻ ആയിരിക്കും. ഇതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും എന്ത് മറ്റന്നാളത്തെ എക്സാമിന് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. എന്താണ്? ഒന്ന് ക്രൊമാറ്റോഗ്രാഫിയാണ്, രണ്ടെന്താണ്? ഡിസ്റ്റിലേഷനാണ്. ഡിസ്റ്റിലേഷൻ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നാളത്തെ എക്സാമിന്, മറ്റന്നാളത്തെ എക്സാമിന്, വീണ്ടും വീണ്ടും നാളത്തെ നേരെ മറ്റന്നാളത്തെ എക്സാമിന് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതവിടെ നിൽക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുകയാണ്. ഇതവിടൊക്കെ പഠിക്കേണ്ടതാണ് കേട്ടോ. ഇത് absorption of chromatography, column chromatography, thin ലെയറൊക്കെ ഇത് പഠിച്ചു പോവുക, ഒക്കെ അതിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ്. പാർഷ്യലൊക്കെ നോക്കുക. ഇനി ക്വാളിറ്റേറ്റീവ് അത് നോക്കുക. എന്താണ് ഡിറ്റക്ഷൻ ഓഫ് കാർബൺ, ഹൈഡ്രജൻ, അതൊക്കെ ഒന്ന് വായിച്ച് പോകാനുള്ളൂ. അതിൽ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പോകുന്നത് ആ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ലസൈൻ ടെസ്റ്റിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും ചോദിക്കുക. എന്തിൻ്റെ? Detection of nitrogen, sulphur and halogens. ഹാലോജൻസിനെ എന്താണ്, എങ്ങനെയാണ് ഡിറ്റക്റ്റ് ചെയ്യുന്നത്? ലസൈൻ ടെസ്റ്റാണ്. അപ്പോൾ കാര്യങ്ങൾ നോക്കുക, അത് എങ്ങനെയാണ് നോക്കുക, അതിൻ്റെ എക്സ്പെരിമെൻറ്റ്സിൻ്റെ ഓരോന്നൊക്കെ എന്താണ് അവിടെ ഒബ്സർവ് ചെയ്യുന്നത് നോക്കുക. അപ്പോൾ എന്താണ് നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് നോക്കുക. ആ കാര്യങ്ങളൊക്കെ നോക്കിയാൽ അവിടെ നിന്നാണ് നാളത്തെ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളത്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസിൻ്റെ ഭാഗത്തു നിന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെങ്കിൽ അവിടെ ചോദിക്കാൻ സാധ്യതയുള്ളത് ഒന്ന് ദ്യൂമാ എസ്റ്റിമേഷൻ ഓഫ് നൈട്രജൻ ആയിരിക്കും, ദ്യൂമാസ് മെത്തേഡുമായിട്ടുള്ളത്. അതിൻ്റെ കാൽക്കുലേഷനും നിങ്ങളൊന്ന് പഠിച്ചു പോവുക. അതല്ലെങ്കിൽ കെൽദാസ് മെത്തേഡ്, ഈ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും എന്ത് എസ്റ്റിമേഷൻ്റെ ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഓക്കെ, ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്, അതൊക്കെ എങ്ങനെയാണെന്ന് നോക്കുക. PDF ഗ്രൂപ്പിൽ വേണമെങ്കിൽ അയക്കാം.
ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചാപ്റ്ററിൽ നിന്ന്. ഹൈഡ്രോ കാർബൺസ് ആണ് ഇനി നമ്മുടെ സം ബേസിക് പ്രിൻസിപ്പിൾസ് അതിൽ നിന്ന് ഓർഗാനിക് കെമിസ്ട്രിയിൽ നിന്ന് ഇത്രയാണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. ഒരു നാലോ അഞ്ചോ കാര്യങ്ങളെ ഞാൻ പ്രിഡിക്റ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ പ്രഡിക്ഷൻ ആയതുകൊണ്ട് നാലേ നാല് ക്വസ്റ്റ്യൻ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം പ്രഡിക്ഷൻ ആണല്ലോ. അപ്പോൾ എല്ലാം പ്രിഡിക്റ്റ് ചെയ്തിട്ട് പ്രഡിക്ഷൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ്. സോ ഇത്രയേ ഉള്ളൂ. ഈ കാര്യങ്ങളെങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് പോകാൻ നോക്കുക. സോ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.